ജീവിതം കളയാൻ വേണ്ടി തന്നെ ഇരുന്ന 2-3 ദിവസം എന്റെ ജീവിതത്തിൽ ഫെയിലിയർ ആയി പോയെന്നുള്ള ആ 3 ദിവസങ്ങളുള്ളൂ. 3 ദിവസം ഞാൻ അങ്ങനെ തന്നെ ഇരുന്നിട്ടുണ്ട്, വിട്ടുകളയാൻ, ജീവിതം വിട്ടുകളയാൻ. പക്ഷെ അന്ന് എന്റെ രണ്ടാമത്തെ കുഞ്ഞുണ്ടായ സമയമാണ്. വൈഫും ഈ പറഞ്ഞ പോലെ അതേ തോട്ട് പ്രോസസ്സിൽ കൂടെ പുള്ളിക്കാരത്തിയും പോകുന്നുണ്ട്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ പുള്ളിക്കാരത്തിയുടെ മനസ്സിലും പക്ഷെ അത്രയ്ക്കേറെ നമ്മളാരെ കയ്യിൽ നിന്നും അതുവരെ കടം വാങ്ങിച്ചിട്ടില്ല. ആൾക്കാർ വിളിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്ന കണ്ടീഷൻസ് ആയിരുന്നു. പക്ഷെ പിന്നെ വിട്ടുകളയാൻ ആ 3 ദിവസം കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചു വേണ്ട, തിരിച്ച്.
എന്തൊക്കെ ഓപ്ഷൻ ആ സമയത്ത് മുന്നിൽ?
ഞാൻ അന്ന് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഓർത്തഡോണ്ടിസ്റ്റ് ആണ്. എന്റെ വൈഫ് MS nursing കഴിഞ്ഞതാണ്. ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റി നമുക്ക് പുറത്തുണ്ട്. അപ്പോൾ ആസ് എവറി മലയാളി തിങ്സ്, നമുക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ നാട്ടിൽ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ definitely we can be successful person abroad. നല്ല സാലറി എല്ലാം കഴിഞ്ഞിട്ട് റോയൽ ലൈഫ് ജീവിക്കാൻ പറ്റും.
അവിടെ പൈസ കൂടുതൽ കിട്ടും, കടം വീട്ടാം,
രണ്ടുപേരെ എംപ്ലോയീസ് പുറത്ത് എവിടെ പോയാലും, ദുബായി പോയാൽ മതി, എവിടെ ഗൾഫിൽ എവിടെ വേണമെങ്കിലും ഓപ്പർച്യൂണിറ്റി ഇഷ്ടം പോലെ ഉണ്ട്.
ഒന്ന് ദുബായി പോയാൽ മതി.
എക്സ്പീരിയൻസ് ഉള്ള പോയില്ല, നാട്ടിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു.
എന്നിട്ട് പോയോ?
ഞാൻ എവിടെയാ ഫെയിലിയർ ആയെന്ന് വെച്ചാൽ ഡെന്റിസ്ട്രി അല്ല, സലോൺ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് മറ്റുള്ള ആൾക്കാരിൽ ഡിപ്പെൻഡന്റ് ആയി പോയപ്പോൾ ഞാൻ അവിടെയാണ് അവരെ ഡിപ്പെൻഡന്റ് ആയപ്പോഴാണ് ഫെയിലിയർ ആയത്.
എന്ന് വെച്ചാൽ നമ്മളത് പഠിച്ചിട്ടുണ്ടായിരുന്നു.
എക്സാക്ട്ലി. നമ്മൾക്ക് അറിവില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും there is a possibility, 99% is a possibility that you may get cheated or you may fail. So പഠിക്കാൻ തീരുമാനം.
എന്ത് ചെയ്തു അടുത്ത്?
അന്ന് ആർക്കും ചിന്തിക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് എനിക്കത്. ഈഗോസ് ചിലപ്പോൾ വർക്കൗട്ട് ആയെന്ന് പറയും, പക്ഷെ എനിക്കങ്ങനെ ഈഗോസ് ഇല്ലായിരുന്നു. നമ്മൾക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകണം, ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം ഞാൻ എനിക്ക് പ്രോപ്പർ